നമസ്കാരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ രണ്ട് കൈകളും ഉയർത്തി തന്റെ കൈകൾ പരിശുദ്ധമാണെന്നും തന്റെ മകൾ തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നുമൊക്കെ വീമ്പിളക്കുന്നത് എല്ലാവരും കണ്ടതാണ്. Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നു വന്നിരുന്ന തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ചുമതലപ്പെടുത്തിയിരുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും കരിമണൽ കമ്പനിയായ CMRLും തമ്മിലുള്ള വഴിവിട്ട ഇടപാടുകൾ ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചത്. മാസങ്ങളായി ഉയർന്നിരുന്ന ആരോപണങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മാത്രമാണ് Pinarayi Vijayan മറുപടി പറഞ്ഞിരിക്കുന്നത്. അതും ഒരു മുട്ടാപ്പോക്ക് മറുപടി മാത്രം. തന്റെ ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണ് മകൾ കമ്പനി തുടങ്ങിയതെന്നാണ് Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞു വച്ചത്. അതിൻ്റെ കൂടെ തന്റെ കൈകളും ശുദ്ധമാണെന്നും Pinarayi പറഞ്ഞു വച്ചിരുന്നു. Pinarayi Vijayan ഉയർത്തിപ്പിടിച്ച കൈകൾ എത്ര വൃത്തിഹീനമാണെന്ന് തെളിയിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2023 മാർച്ച് 1-ാം തീയതി ബഡ്സ് കോമ്പിറ്റന്റ് അതോറിറ്റിയായ ആഭ്യന്തര സെക്രട്ടറി ഒരു മണിച്ചെയിൻ സ്ഥാപനത്തിനെതിരെ സ്വത്ത് കണ്ടുകെട്ടാനും ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ഉടമകൾക്കെതിരെ കേസെടുക്കാനും ഉത്തരവിട്ടിരുന്നു. ഈ ആഭ്യന്തര സെക്രട്ടറി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്. ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി Pinarayi വിജയനും. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രകാശ് പനച്ചിക്കൽ എന്റർപ്രൈസസിന്റെ ഉടമ പ്രകാശ് പനച്ചിക്കലിന്റെയും giveNtake.world എന്ന സ്ഥാപനത്തിന്റെയും സ്വത്തുക്കൾ കണ്ടുകെട്ടാനും പ്രകാശ് പനച്ചിക്കലിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനുമാണ് ആഭ്യന്തര സെക്രട്ടറി കൂടിയായ Competent Authority ഉത്തരവിട്ടത്. 2003 മാർച്ച് 1-ാം തീയതിയാണ് ഈ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഈ ഉത്തരവിറങ്ങിയതല്ലാതെ ഇതിന്മേൽ യാതൊരു തരത്തിലുമുള്ള നടപടികൾ ഈ ദിവസം വരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും ഈ giveNtake.world എന്ന സ്ഥാപനം പ്രകാശ് പനച്ചിക്കലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മണിച്ചെയിൻ മാതൃകയിൽ തന്നെ ഇവർ ഈ തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ തട്ടിപ്പുകൾക്ക് ഇവർക്ക് എല്ലാവിധ സഹായങ്ങൾ ചെയ്യുന്നതും ഇവർക്കെതിരെയുള്ള നടപടികൾ മരവിപ്പിക്കുന്നതും Pinarayi Vijayan നേരിട്ടാണെന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇതിനുവേണ്ടി CPMന്റെ പാർട്ടി പത്രത്തിനും പാർട്ടി ചാനലുകൾക്കും CPMനും ഫണ്ട് നൽകുകയും ഇവരുടെ പരിപാടികൾ സ്പോൺസർ ചെയ്യുകയും Pinarayiക്കടക്കം കോടികൾ നൽകുകയും ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2023 മാർച്ച് മാസത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് പ്രകാശ് പനച്ചിക്കൽ എന്റർപ്രൈസസിന്റെ ഉടമയായ പ്രകാശ് പനച്ചിക്കലിനെ അകത്തിടാൻ ഉത്തരവിട്ട കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ഉത്തരവ് മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് അതേ വകുപ്പിന്റെ മന്ത്രി കൂടിയായ Pinarayi Vijayan 2024 ജനുവരി മാസം 12-ാം തീയതി മലപ്പുറത്ത് ദേശാഭിമാനി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ വെച്ച് ഈ തട്ടിപ്പുകാരന് ഉപഹാരം നൽകുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ദേശാഭിമാനി സംഘടിപ്പിച്ച ഈ പരിപാടി സ്പോൺസർ ചെയ്തിരുന്നത് പ്രകാശ് പനച്ചിക്കൽ എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ കീഴിലുള്ള giveNtake.world ആണ്. സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി അകത്തിടാനും ആഭ്യന്തര സെക്രട്ടറി കൂടിയായ Competent Authority ഉത്തരവിട്ട കേസിലെ പ്രതിക്കാണ് ആഭ്യന്തരമന്ത്രി ഉപഹാരം നൽകിയത്. അതിന് പ്രധാന കാരണം ദേശാഭിമാനിയുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ തട്ടിപ്പുകാരൻ തന്നെയാണെന്നതാണ്. അപ്പോൾ കേരളത്തിലെ തട്ടിപ്പുകാരുടെ ഗോഡ്ഫാദറായി മാറിയിരിക്കുകയാണ് Pinarayi Vijayan. 2023 മാർച്ച് മാസം 1-ാം തീയതി ഇറങ്ങിയ ഉത്തരവ് ഇന്ന് വരെ മരവിപ്പിച്ചു വച്ചതിന് പിന്നിൽ Pinarayi വിജയന്റെ കൈകളാണെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഹൈറിച്ചിന്റെ കാര്യത്തിലും ഹൈറിച്ചിനെ സംരക്ഷിച്ചു നിർത്തുന്നതും മുഖ്യമന്ത്രി Pinarayi വിജയനാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇത് കൃത്യമായ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിക്ക് മുഖ്യമന്ത്രി ഉപഹാരം നൽകിയതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. giveNtake എന്ന ഈ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് Prasanth Panachickal രൂപീകരിച്ചിരിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ സ്പേസ് ഉപയോഗിച്ചാണ്. ഇതിൽ അംഗമാകുന്ന വ്യക്തിയിൽ നിന്ന് 531 രൂപയാണ് ഈടാക്കുന്നത്. അതായത് ഈ പ്ലാറ്റ്ഫോമിന്റെ സർവീസ് ചാർജ് നേരത്തെ തന്നെ വാങ്ങുന്നു. അങ്ങനെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച വ്യക്തി പ്ലാറ്റ്ഫോം മെയിൻ്റനൻസ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഒരു കൺസ്യൂമർ നമ്പർ ലഭിക്കുന്നു. തുടർന്ന് ആപ്ലിക്കേഷൻ കൺസ്യൂമർ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ഓപ്പൺ ചെയ്തതിന് ശേഷം ഗിവ് ഹെൽപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് നോക്കിയാൽ 10 പേരെ അവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ സഹിതം കാണാവുന്നതാണ്. ഈ 10 പേർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ മുമ്പ് ഈ പ്രസ്ഥാനത്തിൽ ചേരുകയും അവർ 5 പേരെ സഹായിച്ചതുമായ വ്യക്തികളാണ്. ആകെ 10 പേരാണെങ്കിലും ആദ്യമായി ചേരുന്ന വ്യക്തി 5 പേരെ നിരുപാധികമായി സഹായിക്കണം. നിരുപാധികമെന്ന് പറയുന്നത് യാതൊരുവിധ വ്യവസ്ഥകളോ ഉടമ്പടികളോ ഇല്ലാതെ സഹായം അങ്ങോട്ട് നൽകുകയാണ്. ആദ്യത്തെ വ്യക്തിക്ക് 150 രൂപയും രണ്ടാമത്തെ വ്യക്തിക്ക് 200 രൂപയും മൂന്നാമത്തെ വ്യക്തിക്ക് 400 രൂപയും നാലാമത്തെ വ്യക്തിക്ക് 600 രൂപയും അഞ്ചാമത്തെ വ്യക്തിക്ക് 800 രൂപയും അങ്ങനെ ആകെ 2150 രൂപ നിരുപാധികമായി സഹായിക്കാനും 531 രൂപ പ്ലാറ്റ്ഫോം മെയിൻ്റനൻസ് ഫീസും ചേർത്ത് ആകെ 2681 രൂപ വേണം ഈ പ്രസ്ഥാനത്തിൽ ചേരുവാൻ. കൂടാതെ അംഗമായ വ്യക്തി താൻ ചേർന്നതുപോലെ രണ്ടുപേരെ തൻ്റെ ഡൗൺലൈനിൽ ചേർക്കുകയും വേണം. ഇവരും ഈ 2681 രൂപ അടയ്ക്കുകയും വേണം. ഇങ്ങനെ ചേരുന്ന ഓരോ വ്യക്തികളും തങ്ങളുടെ കീഴിൽ രണ്ടുപേരെ നിർബന്ധമായും കൊണ്ടുവരണം. ഉദാഹരണത്തിന് 5 പേരെ നിരുപാധികമായി സഹായിക്കുന്ന വ്യക്തി രണ്ടുപേരെ തൻ്റെ കീഴിൽ കൊണ്ടുവരുമ്പോൾ Prasanth പനച്ചിക്കലിന് 1061 രൂപയും പിന്നീട് ഇവർ വഴി 4 പേർ ചേരുമ്പോൾ 2162 രൂപയും PMF ഇനത്തിൽ കിട്ടുന്നുണ്ട്. നേരിട്ട് സാമ്പത്തിക ഇടപാടുകളിൽ കമ്പനി ഭാഗമാകുന്നുമില്ല. എങ്കിലും മണിച്ചെയിൻ്റെ അടിസ്ഥാനമായ ബൈനറി സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇതിൽ വരുന്ന വ്യക്തികളെ കൊണ്ട് വലിയ രീതിയിൽ ജോലി ചെയ്യിപ്പിച്ച് അവർ ചെയ്യുന്ന ജോലിയുടെ വിയർപ്പോഹരി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ സ്ഥാപനത്തിന് യാതൊരു തരത്തിലുമുള്ള പ്രോഡക്റ്റുകളുമില്ല. മറിച്ച് പണം തന്നെയാണ് പ്രോഡക്റ്റായിട്ടും Prasanth Panachickal ഉപയോഗിക്കുന്നത്. ഇതിൽ ഇദ്ദേഹം പറയുന്നത് 2681 രൂപ നൽകി ഈ പ്രസ്ഥാനത്തിൽ ചേരുന്ന ഒരംഗത്തിന് തൻ്റെ പിന്നിൽ 2046 പേർ ചേരുമ്പോൾ 82,95,000 രൂപ ലഭിക്കുമെന്നാണ്.
5 വർഷമായിട്ടും ഒരാൾക്ക് പോലും ഈ തുക ലഭിച്ചിട്ടില്ല. എന്നാൽ ഏകദേശം 5 വർഷം കൊണ്ട് ഈ കമ്പനി കേരളത്തിൽ നിന്ന് 20 കോടിയിലധികം രൂപയാണ് ആളുകളെ പറ്റിച്ച് നേടിയിരിക്കുന്നത്. 1978-ലെ മണി ചെയിൻ ബാനിംഗ് ആക്ടിനെ മറച്ചു പിടിച്ചുകൊണ്ട് നവീന രീതിയിൽ നടപ്പിലാക്കുന്ന മണി ചെയിനാണിത്. പണത്തെ പ്രൊഡക്റ്റായി ഉപയോഗിക്കാൻ ബാങ്കുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് മറവിൽ ജനങ്ങളെ ചങ്ങല ചേർക്കുന്ന ചങ്ങലക്കണ്ണികളായി വരികയാണ് ഇപ്പോൾ ഈ മണി ചെയിൻ സ്ഥാപനങ്ങൾ. നിലവിൽ വന്നിരിക്കുന്ന Buds Act ഇന്റെ 4 ഉപവകുപ്പുകൾ പ്രകാരം ഈ കമ്പനി ഒരുവിധ പ്രൊഡക്റ്റുമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തി സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടണമെന്ന് 2023 മാർച്ച് 1-ന് സംസ്ഥാന Competent Authority ഉത്തരവിറക്കിയിരുന്നു. ആഭ്യന്തര സെക്രട്ടറി കൂടിയായ Competent Authority ഇറക്കിയ ഉത്തരവ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് ഈ കമ്പനി മറികടക്കുകയായിരുന്നു. ഇത്തരത്തിലൊരു ഉത്തരവ് നിലനിൽക്കെയാണ് മുഖ്യമന്ത്രിയിൽ നിന്നും നേരിട്ട് ഈ കമ്പനി ഉടമ ഉപഹാരം സ്വീകരിക്കുന്നതും CPM-ന്റെ പത്രമായ ദേശാഭിമാനിയുടെ പരിപാടിക്ക് സ്പോൺസർഷിപ്പ് നൽകുന്നതും. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് കേരളത്തിലെ തട്ടിപ്പുകാരെ വളർത്തുന്നതും തട്ടിപ്പുകാരുടെ ഗോഡ്ഫാദറും Pinarayi Vijayan ആണെന്നതാണ്. ഒരു സാധാരണക്കാരൻ Pinarayi Vijayan എ കാണാൻ ചെന്നാൽ ആട്ടി ഓടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തട്ടിപ്പുകാർക്കും കൊള്ളക്കാർക്കും കൊള്ളിവയ്പ്പുകാർക്കും മാത്രമേ Pinarayi Vijayan ന്റെ അടുത്തിപ്പോൾ ആക്സസ് ഉള്ളൂ. Pinarayi Vijayan ഉം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പാർട്ടിക്കും വിഹിതം കൊടുത്താൽ കേരളത്തിൽ എന്ത് തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയും കൊള്ളിവയ്പ്പും നടത്താമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ.